നമസ്കാരം, ബിസിനസ് ഫോറത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വൻകിട കോർപ്പറേറ്റുകൾ തൊട്ട് സാധാരണക്കാർ വരെ ചെയ്യുന്ന ഒന്നാണ് ബിസിനസ്. പക്ഷേ ഫലമോ പലർക്കും പലതായിരിക്കാം. ബിസിനസ്സിലെ വിജയരഹസ്യം തേടി നമ്മൾ ഇന്നും വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. നമ്മുടെ അതിഥിയായിട്ട് പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ട് വിദഗ്ധനും സാമ്പത്തിക വിദഗ്ധനുമായ മജു കെ ഇസ്മായിൽ സാറാണുള്ളത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സാർ, ഈ പഞ്ചതന്ത്രം കഥ പറഞ്ഞിട്ടേ ഈ പണ്ട് രാജാ രാജകുമാരന്മാരെ ഈ രാജ്യം ഭരിക്കാൻ പ്രാപ്തരാക്കിയ പോലെ ഈ കൊച്ചു കൊച്ചു വാക്കുകളിലൂടെ നമ്മുടെ പ്രേക്ഷകരെ നമുക്ക് ബിസിനസ് ചെയ്യാനുള്ള ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരുക കൊണ്ടുവരുന്ന ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഗഹനമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
തീർച്ചയായിട്ടും ഒന്നും വേണ്ട. കാരണം ബിസിനസ് ഒരിക്കലും വലിയ ടെൻഷനുള്ള സാധനമല്ല. ബിസിനസ് ഒരിക്കലും ടെൻഷനുള്ളതല്ല.
ടെൻഷൻ അടിക്കുമ്പോഴാണ് ബിസിനസ് കോംപ്ലിക്കേറ്റ് ആവുന്നത്.
ടെൻഷൻ ടെൻഷൻ ആണെന്ന് തോന്നി ബിസിനസ് അപ്രോച്ച് ചെയ്തിരിക്കുക, അതല്ലേ ഏറ്റവും നല്ലത്.
അതെ അതെ, അത് ഞാനും ചിന്തിച്ചു. കാരണം വെച്ചാൽ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സാധാരണ ആളുകൾ വന്നിരുന്ന് കടിച്ചാൽ പൊട്ടാത്ത കുറേ വാക്കുകൾ പറഞ്ഞു പോകുന്ന ഒരു രീതിയല്ല നമ്മുടേത്.
അതൊക്കെ ഓക്സ്ഫോർഡ് മതി, ഇവിടെ വേണ്ട.
അതാണ്
കേരള സിനാരിയോയിൽ നമുക്ക് സിമ്പിളാണ് ബിസിനസ്.
ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയേക്കുന്നത്. ഇപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അക്കൗണ്ടിങ്ങിലേക്ക് നമ്മൾ വന്നു, ഫിനാൻഷ്യൽ ആ കൺട്രോളിനെ പറ്റിയൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ സംസാരിച്ചു. ഈ ഇനി ഈ ഈ ലക്കത്തിൽ നമുക്ക് അക്കൗണ്ടിങ്ങിനെ കുറിച്ച് കുറച്ചൊന്ന് അല്പം ഒന്ന് ഗഹനമായിട്ട് തന്നെ പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബിസിനസ് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം എൻ്റെ ഭാഷയിൽ, അല്ലേ? ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഓർത്താൽ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ആക്ച്വലി അതിനകത്ത് ഒന്നുമില്ല, സിമ്പിളാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു കീ പേഴ്സൺ, അതിൻ്റെ പ്രമുഖനായ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള വ്യക്തി ആ ബിസിനസ്സിനെ എങ്ങനെ ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഏത് ബിസിനസ് ആയിക്കോട്ടെ, ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സോ ടെക്സ്റ്റൈലോ എന്തോ ആയിക്കോട്ടെ, ആ ബിസിനസ്സിനെ എങ്ങനെ ജനങ്ങൾക്ക് അവതരിപ്പിക്കുന്നു, അയാൾ അദ്ദേഹത്തിന് ആ ബിസിനസ് എങ്ങനെ കാണുന്നു എന്നൊക്കെ അനുസരിച്ചിരിക്കും അതിനകത്തുള്ള ഒരു സക്സസ്. ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, പൗലോ കൊയ്ലോ പറഞ്ഞ കാര്യമുണ്ട്. ഏ നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ ലോകത്തിലെ എല്ലാ ശക്തികളും ആ കാര്യം നടത്താൻ വേണ്ടി നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. അത് നമ്മുടെ ബിസിനസ്സിലും പ്രാവർത്തികമാക്കാം, വിചാരിച്ചാൽ സാധിക്കും. അപ്പോൾ പൗലോ കൊയ്ലോ പറഞ്ഞേക്കുന്നത് എത്രയോ ആളുകളുടെ ജീവിതത്തിൽ അനുഭവിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പലരും പറയാറുണ്ട്, സാക്ഷ്യപത്രമുണ്ട്. നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കും. നന്നായിട്ട് ആലോചിക്കുക, നന്നായിട്ട് ആഗ്രഹിക്കുക, നന്നായിട്ട് പരിശ്രമിക്കുക. വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു ഞാൻ എൻ്റെ അടുത്തൊരു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ച, നമ്മൾ മരിക്കാൻ പേടിയില്ലാത്തവന് ജീവിക്കാൻ സാധിക്കും, മരിക്കാൻ പേടിയുള്ളവന് ജീവിക്കാൻ സാധിക്കില്ല.
സത്യം.
മരിക്കാനുള്ള പേടി കൊണ്ട് അവന് ജീവിതത്തിൽ സക്സസ് ആവില്ല. മരിക്കാൻ ഒരു പേടിയില്ലാത്തവന് ജീവിക്കാൻ സാധിക്കും.
അതെ,
ഞാൻ ബിസിനസ്സിൽ ഇതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കാം. തോൽക്കാൻ പേടിയില്ലാത്തവന് വിജയിക്കാൻ സാധിക്കും. തോൽക്കാൻ പേടിയില്ലാത്തവന് വിജയിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അതിനകത്ത് ഞാനത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ബിസിനസ്സിൻ്റെ കീ സക്സസ് ഫാക്ടർ, നമ്മളൊരു കാര്യം ചെയ്ത പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അത് നമുക്ക് വീണ്ടും പരാജയം സംഭവിപ്പിക്കും തോന്നിക്കഴിഞ്ഞാൽ, അത് ഇട്ടിട്ട് വേറൊരു പ്രൊജക്റ്റിലേക്ക് പോകുന്ന ആൾക്ക് ഇതൊരു പാഠമാണ്. തോൽക്കാൻ സാധിക്കുന്ന പ്രൊജക്ട്, തോൽക്കുന്ന പ്രൊജക്റ്റാണെങ്കിൽ നമ്മൾ അതിനെ വിജയിപ്പിക്കണം, അല്ലാതെ ഒരു അടുത്ത പ്രോജക്റ്റ് നോക്കി പോകരുത്. ഇത് നഷ്ടമെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രോജക്റ്റ് ഉപേക്ഷിക്കലല്ല, കൺസിസ്റ്റൻസി, അതിനകത്ത് കൺസിസ്റ്റൻ്റായിട്ട് ഇരിക്കുക, അതിൽ തന്നെ പണിയെടുക്കുക, അതിൽ തന്നെ കഷ്ടപ്പെടുക, അതിൽ തന്നെ എഫർട്ട് എടുത്ത് നമ്മുടെ എഫർട്ട് എടുത്തേക്കണത് എന്തിനാണോ അത് പരാജയപ്പെടണമെങ്കിൽ അതിൽ തന്നെ എഫർട്ട് എടുത്ത് അതിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ശരിക്കും യഥാർത്ഥ വിജയം. അല്ലാതെ നമ്മളൊരു ക്യൂയിങ് സിസ്റ്റം പോലെ ഒന്ന് ശരിയല്ലെങ്കിൽ അടുത്തേക്ക് ചാടുക, അടുത്ത ശരി അടുത്തേക്ക് ചാടുക എന്നുള്ളതല്ല.
അടുത്തത്
എല്ലാം ഒരു വൺ ബൈ വൺ കോംപ്ലിമെൻ്ററി ആയ ബിസിനസ് നമുക്ക് ചെയ്യാം, കോംപ്ലിമെൻ്ററി ബിസിനസ് ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞ പോലെ എയറോപ്ലെയിൻ്റെ സ്പെയർ പാർട്സ് വിൽക്കുന്ന ആൾ ഒരു എയർപ്ലെയിൻ എയറോപ്ലെയിൻ വാങ്ങിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ അതൊക്കെ വൺ ബൈ വൺ എല്ലാം ഈ one way or other way എല്ലാം സെയിം ബിസിനസ്സാണ്. അങ്ങനെ ചെയ്യാൻ പഠിക്കുക. നമുക്ക് അക്കൗണ്ടിങ്ങിലേക്ക് തിരിച്ചു വരാം. അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക് കൺസെപ്റ്റ് ഡൗട്ടായിട്ട് ജഗത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ?
അല്ല, ബിസിനസിന്റെ ഭാഷയാണ് അക്കൗണ്ടിങ്.
ഭാഷയാണ് അക്കൗണ്ടിങ് തീർച്ചയായിട്ടും.
പിന്നെയുള്ളത് നമ്മൾ സ്കൂളിൽ മറ്റേ കോളേജിൽ പഠിച്ച പോലെയാണ്, മറ്റേ ഡെബിറ്റ് what എന്ന് പറഞ്ഞാൽ ആ ഒരു കുറച്ച്
അതെ, comes in credit what goes out. അതെ, നമുക്ക് വളരെ സിമ്പിളാണ്. ഞാൻ എല്ലാവരോടും പറയാം, നിങ്ങൾക്ക് അക്കൗണ്ട്സ് അറിയില്ലേ, നിങ്ങൾക്ക് സിമ്പിളായിട്ട് സാധനം ചെയ്യാം, ഞങ്ങൾക്ക് വേണ്ടി സാധനം ചെയ്തുതരാം. വരവ് ഒരു കോളത്തിൽ എഴുതുക, ചിലവ് വേറെ കോളത്തിൽ എഴുതുക. ക്യാഷ് വരവും ക്യാഷ് ചിലവും നിങ്ങൾ കോളത്തിൽ ഒരു ബുക്കിൽ എഴുതിയിട്ട് ബുക്ക് എടുത്ത് നോട്ട് ബുക്ക് എഴുതിയിട്ട് വരവ് എഴുതുന്ന കോളത്തിൽ ചിലവ് എഴുതാതിരിക്കുക, മറ്റേ കോളത്തിൽ ചിലവ് എഴുതുക. ബാലൻസ് ചെയ്യാൻ വേറെ കോളമുണ്ട്. ഡെയിലി വരവ് ഇത്ര, സെയിൽ ഒന്ന്, സെയിൽ ബിൽ നമ്പർ ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, എക്സ്പെൻസ് ട്രാവലിംഗ് എക്സ്പെൻസസ് മുപ്പത് രൂപ, ഫുഡ് എക്സ്പെൻസസ് നൂറ്റിയഞ്ച് രൂപ, ട്രാ മറ്റേ പർച്ചേസസ് ആയിരത്തഞ്ഞൂറ് രൂപ. ഇങ്ങനെ വരവും ചിലവും എഴുതി എഴുതി പോകുന്നൊരു സാധാരണ ബിസിനസ്സുകാരനാണെന്ന് ചോദിച്ചു, അവൻ്റെ ഡെയിലി ക്യാഷ് ബാലൻസ് അവൻ എഴുതുമ്പോൾ അവൻ്റെ കറക്റ്റ് സെയിലും പർച്ചേസും എക്സ്പെൻസും കഴിഞ്ഞിട്ട് ബാലൻസ് ക്യാഷ് അതിനകത്തുണ്ടാവില്ലേ?
ഉം.
ആ ക്യാഷ് കറക്റ്റാണോ അയാളുടെ ഫിസിക്കൽ ക്യാഷ്, ബുക്കിലുള്ള ക്യാഷാണ് ഞാൻ പറഞ്ഞത്, ഫിസിക്കൽ ക്യാഷ് പെട്ടിയിലകത്തുണ്ട്.
ഉം, ഉം.
ഇത് തമ്മിലൊന്ന് എടുത്തു നോക്കി തെറ്റാണെങ്കിൽ എവിടെയാണ് തെറ്റ് പറ്റിയേക്കുന്നത് അറിയാം.
ഉം.
ഒന്നില്ലെങ്കിൽ ഫിസിക്കൽ ക്യാഷിൽ നിന്ന് അക്കൗണ്ട് ചെയ്യപ്പെടാത്ത പൈസ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും പൈസ അവിടെ അക്കൗണ്ട് ചെയ്തിട്ട് അത് ഫിസിക്കൽ ക്യാഷ് നമ്മൾ അറിയാതെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാകാം. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് സംഭവിക്കാം. അപ്പോൾ ആ ഒരു ചെറിയൊരു പ്രിമിറ്റീവ് ടൈപ്പ് ഓഫ് അക്കൗണ്ടിങ് സിസ്റ്റത്തെ ആലോചിച്ച് നോക്കിയേ.
ഉം. സാധാരണ രീതിയിൽ
ചാണക്യൻ അതല്ലേ ചെയ്തിരിക്കുക, അല്ലാതെ ചാണക്യന് debit card comes credit card goes ഇല്ലല്ലോ, ഡബിൾ എൻട്രി അറിയില്ലല്ലോ.
ഇല്ലില്ല.
ഈ ലോകത്തിലെ ആദ്യത്തെ ഫിനാൻസ് മാനേജറും അക്കൗണ്ടൻറ്റും ഒക്കെ ചാണക്യനാന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഇതായിരിക്കും.
ഉം, ഉം.
അതിനപ്പുറത്ത് എന്താ ചെയ്യാനുള്ളത്? ഇത് തന്നെയാണ് ബേസ്.
അതെ.
സത്യം എന്താണ്? സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കും എന്ന് പറയുന്നത് സത്യവും മൈനസും എക്സ്പെൻസും ഒരു സൈഡിലും ക്രെഡിറ്റ് ഒരു സൈഡിലും. അപ്പോൾ അതെങ്കിലും മിനിമം എഴുതാൻ നമ്മൾ പഠിക്കുക.
ആ simple cash book.
Simple cash book അത് നമുക്ക് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചെയ്തു തരും. പിന്നെ ഒന്നോ രണ്ടോ മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ നമുക്ക് സിസ്റ്റമാറ്റിക് അക്കൗണ്ടിങ്ങിലേക്കും പോകാൻ പറ്റും. തുടക്കത്തിൽ ഇത് ചെയ്താൽ മതി. ഒരു വൻകിട സ്ഥാപനത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ചെറിയ സ്ഥാപനം, സാധാരണ സ്ഥാപനം.
സാധാരണ ഇപ്പോൾ ഒരു ചെറിയൊരു സ്ഥാപനം തുടങ്ങി എങ്ങനെയാണ്?
വലിയ വലിയ സ്ഥാപനമാകുമ്പോഴത്തേക്കും കുറച്ച് അക്കൗണ്ടൻറ്റ് സ്ഥിരമായിട്ട് സ്റ്റാർട്ടിങ് തന്നെ വേണം. അപ്പോൾ ഒരു വലിയ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു അക്കൗണ്ടൻറ്റ് കൂടെ വേണം. പണിയെല്ലാം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുന്ന അന്ന് അക്കൗണ്ടൻറ്റ് മതി എന്ന് ചിന്തിക്കുന്നിടത്താണ് പരാജയം.
ഓക്കെ.
നമുക്കൊപ്പം തന്നെ അക്കൗണ്ടന്റ് ഇരിക്കട്ടെ, നമ്മളൊരു സിമ്പിൾ ഒരു വീട് പണിയാണെങ്കിൽ വീട് പണി കഴിയുന്നതിന് ശേഷം നമ്മൾ ഒരു ആർക്കിടെക്റ്റിനെ സമീപിക്കുകയെന്നിരിക്കും,
പറയാനില്ല.
ഒരു പ്രയോജനമില്ല. കാരണം അതിൻ്റെ പണിയെ കഴിഞ്ഞ് അയാൾ പറയും ഇത് എങ്ങനെ കാണിച്ചു വെച്ചാൽ ചോദിക്കും. അതിന് മുമ്പ് ഒരു ആർക്കിടെക്റ്റിനെ സമീപിക്കാൻ അയാൾ കുറച്ച് എക്സ്പെൻസ് കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ വീടിൻ്റെ ഭംഗിയിൽ അത് റിഫ്ലക്ട് ചെയ്യും. കാരണം അത് ലൈഫ് ലോങ് അത് വിൽക്ക നമുക്ക് യൂസ് ചെയ്യാനുള്ള അസറ്റായിരിക്കാം, അല്ലെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വിൽക്കാനുള്ള അസറ്റായിരിക്കാം. രണ്ടും വേണമെങ്കിൽ അതിനകത്തൊരു ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയുള്ള പ്രൊഫഷണലിൻ്റെ ഒരു തമ്പ് ഇമ്പ്രഷൻ, തമ്പ് അതിനകത്തുണ്ടെങ്കിൽ, കയ്യൊപ്പുണ്ടെങ്കിൽ ആ കയ്യൊപ്പ് അതിനെ ശരിക്കും സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക എന്നുള്ളത് അവിടെയാണ് നമ്മൾ അക്കൗണ്ടിൻ്റെ ഡ്യൂട്ടി.
അതൊരു വാല്യുബിൾ പോയിന്റ്. കാരണം വെച്ചാൽ പല ആൾക്കാരും അവരുടെ പ്രസ്ഥാനം തുടങ്ങിക്കഴിഞ്ഞൊരു കുറച്ച് ഒന്ന് റൺ ചെയ്തിട്ടൊക്കെയാണ് നല്ലൊരു അക്കൗണ്ടിനൊക്കെ എടുക്കുക, അല്ലേ?
അത് വേണ്ട, ആ തുടക്കത്തിലേക്ക്. കാരണം അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പാറ്റേൺ അനുസരിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, കോസ്റ്റ് അനുസരിച്ച് ചെയ്യണം. നമുക്ക് വലിയ കോസ്റ്റുള്ള സാധനമാണെങ്കിൽ തിരിച്ചൊരു അക്കൗണ്ടൻറ്റ് വേണം. ജസ്റ്റ് ലൈക്ക് നമുക്കൊരു നമ്മുടെ ഈ പറഞ്ഞ പ്ലംബർ ഇലക്ട്രീഷ്യനൊക്കെ ഉള്ള പോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നല്ലൊരു അക്കൗണ്ടൻ്റാണ് നമുക്ക് വേണ്ടത്. ഏറ്റവും പ്രിമിറ്റീവായിട്ട് ആ ഒരു അക്കൗണ്ടൻ്റ് ആണെങ്കിലും ഓണർ തന്നെയാണെങ്കിലും ക്യാഷ് ബുക്കിൽ കറക്റ്റ് ഡെയിലിയുള്ള വരവും ചിലവും എഴുതി പോയി കഴിഞ്ഞാൽ അതിന് ഏത് തരത്തിൽ പോലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഏത് തരത്തിൽ പോലും നമുക്ക് അതിനകത്ത് നല്ലൊരു കറക്റ്റായിട്ടുള്ള അക്കൗണ്ട് സിസ്റ്റത്തിൽ കൺവേർട്ട് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. പക്ഷേ കുറച്ച് എക്സ്പെൻസ് ഉണ്ടാവുമായിരിക്കാം. അങ്ങനെ ചെയ്യണം ബേസിക്കലി. അപ്പോൾ നല്ലൊരു അക്കൗണ്ടൻ്റാണ് വേണ്ടത്.
ഫസ്റ്റ്
ഈ അക്കൗണ്ടൻ്റ് അത്യാവശ്യം ഒരു ഇൻകം ടാക്സും ജി എസ് ടി നോളജൊക്കെ ഉള്ള ആളാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് അഡ്വൈസ് തരാനും ചെറിയ ചെറിയ ഇഷ്യൂസ് സംശയം വരുമ്പോൾ നല്ലൊരു ഹയർ ഓഫീസ് പ്രൊഫഷണലിനോടോ ചാർട്ടേഡ് അക്കൗണ്ടൻസിനോടോ അല്ലെങ്കിൽ വലിയ കൺസൾട്ടന്മാരോടൊക്കെ സംശയം ചോദിക്കാനൊക്കെ അയാൾ സമയം കണ്ടെത്തുകയും അയാൾ അതിനെ മുതിരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അക്കൗണ്ടിങ് സംവിധാനം നമുക്ക് തുടക്കത്തിലുള്ളത് നല്ലതാണ്. നമ്മുടെ book keeping, manual book keeping, കൈകൊണ്ട് എഴുതുന്ന ബുക്കിൽ നിന്ന് നമ്മൾ സിസ്റ്റത്തിലേക്ക് മാറും.
സിസ്റ്റത്തിലേക്ക് പോകും.
സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ എന്താണ് ഗുണമെന്ന് പറഞ്ഞാൽ സിസ്റ്റം എല്ലാം അതിൻ്റെ സോഫ്റ്റ്വെയർ എല്ലാം ചെയ്തോളും. നമുക്ക് അത്ര വലിയ പണിയൊന്നുമില്ല. സോഫ്റ്റ്വെയറിൽ എല്ലാ ഡാറ്റയും അനലൈസ് ചെയ്യാം. ഇപ്പോൾ ജഗത്തൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ മാനുവൽ അക്കൗണ്ടിങ് ആണെങ്കിൽ ജഗത്തിന് ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കണം. അപ്പോൾ ജഗത്ത് പറയും അക്കൗണ്ട് ഉണ്ടെന്ന് ഇരിക്കുക, ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കാൻ പറയുമ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാം, പണിയാണ്.
പണിയാണല്ലോ.
സിസ്റ്റത്തിലാണെങ്കിലോ കേട്ടാ ടിക് സിസ്റ്റത്തിൽ സാറേ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഈ മാസത്തെ പ്രോഫിറ്റ് സെയിൽ ഇത്ര അമ്പത് ലക്ഷം, പർച്ചേസ് മുപ്പത് ലക്ഷം രൂപ പ്രോഫിറ്റ് ഇത്ര, ക്ലോസിംഗ് സ്റ്റോക്ക് ഇത്ര ഉണ്ട്, സിസ്റ്റം പറഞ്ഞു തരും വിത്ത് ഗ്രാഫ് പോലെ നമുക്ക് എന്ത് സാധനം കിട്ടും.
അപ്പോൾ തന്നെ അത് വിത്ത് ഗ്രാഫ് ഉണ്ടാവും.
അപ്പോൾ മാനുവൽ അക്കൗണ്ടിങ്ങിൽ നിന്ന് കമ്പ്യൂട്ടറൈസിലേക്ക് മാറുന്നതിന് ബെനിഫിറ്റ് ഇതാണ്. നമുക്ക് മാനുവൽ അക്കൗണ്ടിൽ നിന്ന് കമ്പ്യൂട്ടറൈസ് അക്കൗണ്ട് മാറും. ഓ മാനുവൽ അക്കൗണ്ടിങ്ങിൽ നിന്ന് കമ്പ്യൂട്ടറൈസ് മാറണമെങ്കിൽ അക്കൗണ്ടൻറ്റ് വേണം, ഒരു സിസ്റ്റം വേണം, കഷ്ടപ്പാടാണ്. അത് എത്രയാണ് സിസ്റ്റത്തിൽ കോസ്റ്റ് ഇപ്പോൾ?
മാക്സിമം ഒരു നാൽപ്പത് മുപ്പത്.
നാൽപ്പത് രൂപ, പ്രിൻ്റ് അടക്കം നാൽപ്പത് രൂപ, ലൈഫ് ലോങ് അഞ്ച് വർഷത്തേക്ക് ഗ്യാരണ്ടി.
അതെ,
ഏ നാൽപ്പത് രൂപ. അക്കൗണ്ട് ഡ്യൂട്ടി ശമ്പളം വേരീസ്, that depends. ഒരു സപ്പോസ് ഒരു ട്വൻറ്റി തൗസൻഡ് ഒരു പതിനയ്യായിരം വയ്ക്കുക. ഈ പതിനയ്യായിരം രൂപ മുടക്കിയാൽ പോലും നമ്മുടെ കയ്യിൽ നമ്മുടെ അക്കൗണ്ട്സ് ഉണ്ട്.
ഏത് സമയത്തൊന്നും നോക്കാം, വിളിച്ചു ചോദിക്കുകയോ ഒന്നും വേണ്ട.
ചെയ്യാം, അതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ നമ്മൾ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്ക് ഞാൻ ചുമ്മാ ഒന്ന് കിടക്കാം, എന്താണെന്ന് ഇവരാദ്യം പറയും. സപ്പോസ് നമ്മൾ യൂണിവേഴ്സിറ്റി നമ്മൾ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ടാലി. ടാലി എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ട്, ടാലി ടാലി ടാലി. ആക്ച്വലി നല്ലൊരു സോഫ്റ്റ്വെയറാണ്. ആ പത്തഞ്ഞൂറ് ചാർട്ടർ ഓൺസ് വരെ അതിനകത്ത് പണിയെടുത്തിട്ടുള്ള സോഫ്റ്റ്വെയറാണ് ടാലി. നന്നായി ഡിഫൈ നല്ല ഡിഫൈൻ ചെയ്ത് ഒരു അത്യാവശ്യം മാനേജബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അത് വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. ഒരു പത്തോ ഒരു സിംഗിൾ യൂസർ ടാലി എന്ന് പറഞ്ഞാൽ പത്തോ പതിനായിരത്തി കിട്ടും. ഞാൻ മാർക്കറ്റ് ചെയ്യുന്നതല്ല, ഞാൻ ജസ്റ്റ്. അപ്പോൾ ആ ഒരു ടാലിയിൽ നമ്മൾ സിസ്റ്റം ടാലിയിലെ അക്കൗണ്ട്സിൽ നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ടാലി ആദ്യം തന്നെ ചോദിക്കുന്നത് സ്ഥാപനത്തിൻ്റെ പേരും അഡ്രസ്സും എല്ലാം കൊടുത്ത് ആ ടാലിയിൽ ഒരു കമ്പനി ഒരു ഫേമിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യണം, ഒരു ലെഡ് ഒരു അക്കൗണ്ട്സ് ബുക്ക് ക്രിയേറ്റ് ചെയ്യണം.
ഓക്കെ.
പിന്നെ നമുക്ക് വേണ്ട നമ്മൾ ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ്, നമ്മൾ സെയിൽ ചെയ്യുന്ന ഐറ്റംസ്, പിന്നെ നമ്മുടെ ഡെയിലി എക്സ്പെൻസ് എല്ലാം ടാലിയിൽ ഓരോ ഹെഡ് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ടൻറ്റ് എന്ത് ചെയ്യുന്നു, ഡെയിലിയുള്ള എക്സ്പെൻസസും സെയിലും എല്ലാം അദ്ദേഹം അതിനകത്ത് അടിച്ച് ഡാറ്റ എൻട്രി ചെയ്യുമ്പോൾ ആ സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് ടാലിയിൽ നിന്ന് ബാക്കിയുള്ള ഫിനാൻഷ്യൽ മാനേജ് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള റെക്കോർഡ്സ് എല്ലാം ഡെവലപ്പ് ചെയ്ത് തരും. Balance sheet, profit loss account, G S T റിട്ടേൺസിനുള്ള supporting documents എല്ലാം ടാലി ഡിസൈൻ ചെയ്തു. ഇതിനകത്ത് നമ്മൾ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നത് ഒരു one time cost forty thousand rupees, ഒരു സിംഗിൾ യൂസർ ടാലിയുടെ കോസ്റ്റ് പ്ലസ് നമ്മൾ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഡ്യൂട്ടി. അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു പാർട്ട് ടൈം അക്കൗണ്ട് ഏൽപ്പിക്കേണ്ടി വരും, ഒരു പാർട്ട് ടൈം കൺസൾട്ടൻ്റ് ഏൽപ്പിക്കേണ്ടി വരും. അയാൾ അയാളുടെ G S T return file ചെയ്യാനുള്ള ഒരു ചാർജ് ചാർജ് ചെയ്യും. പിന്നെ അയാൾ മന്ത്ലി അക്കൗണ്ട് ചെയ്യണമെങ്കിൽ അയാൾ പറയും എനിക്ക് ഇതിൻ്റെ കാശ് വേറെ വരണം. നമുക്ക് അവിടെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അയാൾ വിളിക്കുമ്പോൾ വല്ല മന്ത്ലി അക്കൗ കൺസൾട്ടൻറ്റ് വരുന്നത് ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ വരും, അല്ലെങ്കിൽ ഇയർ മാസത്തിൽ എൻഡിൽ വരും. അതുപോലെ ഞാൻ എല്ലാ മാസം അടിച്ചു കൊണ്ടുവരാം, ഞാൻ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അടിപ്പി അടുപ്പിച്ച് ചെയ്യാം. അവർ ചെയ്യുന്ന അക്കൗണ്ട്സ് പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അയാൾ അയാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇൻകം ടാക്സിൻ്റെ സെയിൽ ടാക്സിൻ്റെ മിനിമം ആവശ്യത്തിന് അയാൾ ഉണ്ടാക്കുന്നതാണ്.
ഞാൻ പറയാൻ പറ്റില്ല.
നമ്മുടെ ഡെയിലിയുള്ള എക്സ്പെൻസിനെ കൺട്രോൾ ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റില്ല. അവിടെയാണ് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ സ്വന്തം അക്കൗണ്ടിൻ്റെ ബെനിഫിറ്റ്. നമ്മളത് വിളിച്ചു പറയാം, സ്വന്തമായി നമ്മൾ ഡെയിലിയുള്ള എക്സ്പെൻസ് എനിക്ക് വേണം, ഡെയിലി ക്യാഷ് ബാലൻസ് കറക്റ്റ് കിട്ടണം, ബാങ്ക് ബാലൻസ് കറക്റ്റാക്കി കിട്ടണം, ഫിസിക്കൽ ക്യാഷും ബുക്ക് ക്യാഷും കറക്റ്റ് വേണം. അതിനെല്ലാം ഞാൻ നിനക്ക് പേ ചെയ്യുന്നുണ്ടല്ലോ എന്ന് നമ്മൾ അക്കൗണ്ട് പറയണം.
മറ്റു പറയാൻ പറ്റില്ല, കാരണം നമ്മളൊരു പർപ്പസിന് വേണ്ടി മാത്രമേ അയാളെ ഏൽപ്പിക്കുക.
മറ്റേ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ നമ്മുടെ ബുക്കിൽ നമ്മൾ നമ്മുടെ ക്യാഷ് ബോക്സിലിരിക്കുന്ന പൈസ എണ്ണി നോക്കുമ്പോഴത്തേക്ക് അയ്യായിരം കുറവുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട് അമ്പതിനായിരം രൂപ പോകും. നമ്മൾ കൊടുക്കേണ്ട അക്കൗണ്ടിൻ്റെ എക്സ്പെൻസ് പതിനയ്യായിരം രൂപ. അവിടെയാണ് നമ്മളൊരു അക്കൗണ്ടിൻ്റെ യൂസ് നമുക്ക് മനസ്സിലാകുന്നത്.
പിന്നെ ഒന്നും ഇതായിട്ട് വിവിധ തരം അക്കൗണ്ടുകളെ പറ്റി അക്കൗണ്ട് മറ്റേ ഇതിനെ പറ്റി ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിലേ
ഇതൊരു അക്കൗണ്ടിങ്ങിൽ ശരിക്കും ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഇറങ്ങി പോയി കഴിഞ്ഞാൽ എല്ലാവരും പേടിച്ചു പോകും.
അതിലേക്ക് ഇറങ്ങിപ്പോണ്ട, എന്നാലും ഒരു പേടിച്ചു അതുകൊണ്ട് പറഞ്ഞത്.
ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞതാണ് നമുക്ക് ഫൈനാൻസ് ബിസിനസ് സംബന്ധമായ ലാഭനഷ്ടം ഉണ്ടാക്കണം ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഉള്ളത്. ആ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിനെ കുറിച്ച് നമുക്ക് ഒത്തിരി ഒരു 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 പത്ത് വർഷം നമുക്ക് സംസാരിക്കുന്ന സാധനമുണ്ട്. പിന്നെ മറ്റേ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഉണ്ട്, കോസ്റ്റ് അക്കൗണ്ടിങ് ഉണ്ട്. ഈ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഒരു ട്രേഡിംഗ് ബിസിനസ്സിന് അത്ര അവരെ അഫക്റ്റ് ചെയ്യുന്ന സാധനമല്ല. അത് കൂടുതലും മാനുഫാക്ചറിങ് കൺസേണിലുള്ളതാണ്. അതൊരു പത്ത് നൂറ് കോടി ടേൺ ഓവറൊക്കെയുള്ള സ്ഥാപനത്തിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ് ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് കൺസെപ്റ്റ് ടെക്നിക്സ് ഒക്കെ കാരണം അവന് പ്രോഫിറ്റബിൾ ആണല്ലോ എന്നുള്ളത്.
നമുക്ക് സാധാരണ ഒരു തുടക്കക്കാരനോ ഒന്നും അതിൻ്റെ ആവശ്യം വരുന്നില്ല.
അപ്പോൾ ഫൈനാൻഷ്യൽ അക്കൗണ്ടൻറ്റ് ആയിട്ട് ഇരിക്കുന്നൊരു ചാർട്ടർ കൊണ്ട് നമ്മൾ ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ചാർട്ടർ കൊണ്ട് കോസ്റ്റ് അക്കൗണ്ടിൻ്റെ ചില പാരാമീറ്റേഴ്സൊക്കെ നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റും. കാരണം കോസ്റ്റ് അക്കൗണ്ടൻറ്റും ചാർട്ടർ അക്കൗണ്ടൻസി പ്രൊഫഷനൊക്കെ ഓൾമോസ്റ്റ് സിമിലറാണ്. അതുകൊണ്ട് കോസ്റ്റ് കൂടുതലാണോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ജഗത്ത് ഇപ്പോൾ നമ്മുടെ മേശപ്പുറത്ത് നമ്മൾ ടേബിൾ ഇരിക്കുന്നത്, ഈ ടേബിൾ മാനുഫാക്ചർ ചെയ്ത് വിൽക്കുന്നതിൻ്റെ പ്രൈസ് കോസ്റ്റ് അക്കൗണ്ടൻറ്റ് കണ്ടുപിടിക്കുന്ന പോലെ തന്നെ ഒരു സാധാരണ ചാർട്ടർ അക്കൗണ്ടും പറയാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും.
കോസ്റ്റ് അക്കൗണ്ടൻറ്റും ചാർട്ടർ അക്കൗണ്ടൻറ്റും രണ്ടുപേരും നമ്മൾ ചാർട്ടർ അക്കൗണ്ടൻസ് കൂടുതൽ കുറച്ചും കൂടി കുറച്ച് low level law legal side കുറച്ചുകൂടി പോകുന്നവരും കൂടിയാണ്. മറ്റൊരു കോസ്റ്റിംഗ് മാത്രമേ അവർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂ. എങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ബോധമായിട്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ടേ വേണ്ട. ഏത് സർവീസ് ഏത് കോൺസെപ്റ്റ് ആണെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ കമ്പനി അക്കൗണ്ട്സും കമ്പനി അക്കൗണ്ട്സ് ഉണ്ട്. അത് കമ്പനിയുടെ അക്കൗണ്ട്സ് കീപ്പ് ചെയ്യുന്നതിന് കുറച്ച് വ്യത്യാസമുണ്ട്. അതിനൊക്കെ കൂടുതലും അതിൻ്റെ ഫൈനാൻഷ്യൽ റിപ്പോർട്ട്സിലാണ് അതിലത് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. വല്ല മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം സെയിമാണ് എന്ന് പറഞ്ഞാൽ ഉള്ളിയുടെ തൊലി പൊളിക്കുന്ന പോലെ തന്നെയാണ്, എല്ലാം ഒന്ന് തന്നെയാണ്.
സെയിം തന്നെയാണ്
ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ തന്നെ പോയി നിൽക്കും. അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നതാണ് എല്ലാ സാധനവും.
എല്ലാത്തിനും തുടക്കം. ഓക്കെ ഓക്കെ ഇനി ഇതിനകത്ത് വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഈ അക്കൗണ്ടിങ്ങിലെ?
അക്കൗണ്ടിങ്ങിൽ വരാൻ ചാൻസ് ഉള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിനൊരു അക്കൗണ്ടൻറ്റ് അയാൾ നന്നായിട്ട് കീപ്പ് ചെയ്യുന്ന ഡാറ്റ എൻട്രിയിൽ നമ്മൾ കുറച്ച് റിലവൻ്റ് ആയുള്ള സാധനങ്ങളുണ്ട്. അതും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാലും ഞാൻ പറയാം. ഇപ്പോൾ സോഫ്റ്റ്വെയർ ബേസ്ഡ് ബില്ലിംഗ് സിസ്റ്റം എന്നിരിക്കുക. ഈ സോഫ്റ്റ്വെയർ ബേസ്ഡ് ബില്ലിംഗ് സിസ്റ്റം ആകുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ കാണുന്ന ഡാറ്റ, ഇപ്പോൾ സപ്പോസ് ഒരു എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ ഉദാഹരണം പറയാം, അത് ഒരു ഉദാഹരണമായിട്ടിരിക്കാം. ഒരു ക്ലയൻറ്റ് അയാൾ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് ഡീലറായിരുന്നു, സർവീസുണ്ട്. അയാൾ സർവീസ് ചെയ്ത് അയാളുടെ സർവീസ് ചെയ്യും, say five thousand rupees ten thousand റുപ്പീസിനൊക്കെ service charge vehicle to four വീലറിൻ്റെ service charge വാങ്ങിക്കുമ്പോൾ ഒരു സുപ്രഭാത ഒരു ഒരു സംഭവം ഉണ്ടായി. ഒരു ദിവസം ഒരു സർവീസ് ചെയ്ത ആൾ സർവീസ് കമ്പനിയായിട്ട് വന്നു, എൻ്റെ സർവ് വണ്ടി സർവീസ് ശരിയായില്ല. അയാൾ സർവീസ് ബില്ല് കാണിച്ചു കൊടുത്തു, പക്ഷേ പതിനയ്യായിരം രൂപ. അപ്പോൾ നമ്മൾ ക്ലയൻറ്റിനോട് ഓണർ അടുത്ത് ചെന്നു. ഓണർ പറഞ്ഞ സിസ്റ്റത്തിൽ കയറിയ സർവീസ് ബില്ലെടുത്തു. അതിനകത്ത് ആക്ച്വലി ഉണ്ടായത് നമ്മുടെ അയ്യായിരം രൂപയാണ് ബില്ലുണ്ടായത്. ആക്ച്വലി അവിടെ എഡിറ്റ് ചെയ്യപ്പെട്ടു, അക്കൗണ്ട് അത് എഡിറ്റ് ചെയ്തു. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു, നമ്മളൊരു പാരാമീറ്റർ ചെക്കിങ് നടത്തി. ആക്ച്വലി അൺഎർത്ത് ചെയ്തത് അവിടെ അക്കൗണ്ടൻറ്റും അവിടുത്തെ സർവീസ് സൂപ്പർവൈസറും കൂടി ചെയ്ത് അൺഎർത്ത് ചെയ്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ മിസ്റ്റേക്കാണ്.
ശരി.
എന്ത് ചെയ്തു? ബില്ലടിച്ച് പാർട്ടി കൊടുത്ത് കളക്ഷൻ കിട്ടിയതിന് ശേഷം ബില്ല് എഡിറ്റ് ചെയ്യും.
ഉം, ഉം.
എഡിറ്റ് ചെയ്ത് ചെറിയ ബില്ലാക്കും. ആ പതിനായിരം രൂപ അവർ കയ്യിലെടുക്കും. അപ്പോൾ അക്കൗണ്ട്സ് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ്, അത് ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ് കമ്പ്യൂട്ടേഴ്സിലാണെങ്കിലും അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാകാം. ഒരു അക്കൗണ്ടൻറ്റും ക്യാഷ് ക്യാഷ് ക്യാഷറും ഒക്കെ ഒന്നാണെങ്കിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസ് അതിനകത്തുണ്ടാകാം.
ഉം.
അതൊരു സൈഡാണ്, അതായത് ഫൈനാൻഷ്യൽ ലോസിൻ്റെ സൈഡാണ്. പിന്നെ ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിനകത്ത് ജി എസ് ടി റിട്ടേൺസും മറ്റേ ഇൻകം ടാക്സ് റിട്ടേൺസൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായ ഡാറ്റ എൻട്രി ഇടാൻ പറ്റില്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് കുറേ റവന്യൂ ലോസ് ഉണ്ടാകാം.
ഉം, ഉം.
എക്സ്പെൻസസ് എക്സ്പെൻസ് ക്യാഷ് എക്സ്പെൻസ് ആണ് മെയിനായിട്ട് പോകണമെന്ന് വിചാരിക്കാം. ഒരു ലക്ഷം രൂപ ക്യാഷ് എക്സ്പെൻസ് ഒരു ദിവസം, പത്ത് ലക്ഷം രൂപ ക്യാഷ് എക്സ്പെൻസ് ഒരു ദിവസം, ഇതിനൊക്കെ ഇൻകം ടാക്സ് പ്രൊവിഷൻസ് ഉണ്ട്. ഒരു ടെൻ തൗസൻഡ് കൂടുതൽ ക്യാഷ് എക്സ്പെൻസ് ആണെങ്കിൽ അത് അലോഡല്ല, എക്സ്പെൻസ് അലോ ചെയ്യാവുന്ന പ്രൊവിഷൻസ് ഉണ്ട്.
ഉം, ഉം.
ഇതൊന്നും നമ്മൾ അറിയാതെ ക്യാഷ് എക്സ്പെൻസ് ഡയറക്റ്റ് കുറേ കൊടുത്തുകൊണ്ടിരിക്കും. അതിനൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് പെർമിഷൻ തന്നതൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം, ഉം.
അതിനപ്പുറത്തേക്ക് ക്യാഷ് എക്സ്പെൻസ് കൊണ്ടുവരാൻ പറ്റില്ല.
അപ്പം നിയമവശങ്ങൾ അറിഞ്ഞിരിക്കണം ശരിക്കും പറഞ്ഞാൽ.
നിയമവശങ്ങൾ അക്കൗണ്ടൻറ്റ് അറിഞ്ഞിരിക്കും. ഇപ്പോൾ ബിസിനസ് ഓണർ അറിഞ്ഞില്ലെങ്കിൽ അക്കൗണ്ടൻറ്റ് പറയും, സാറേ ഞാൻ കേട്ടനുസരിച്ച് പതിനായിരം രൂപ ക്യാഷ് പേയ്മെൻറ്റ് പാടില്ല, ഒരു കാര്യം ഞാൻ ഒരാളെ കൊണ്ട് വിളിച്ചു ചോദിക്കുക.
ഉം, ഉം.
അതിന് നമുക്ക് സി എക്കാരും ഇല്ലല്ലോ. അപ്പോൾ അന്ന് നമുക്ക് വേറെ ആരാ അറിയാൻ പറ്റുന്നത്? കൺസൾട്ടന്മാരോട് ചോദിക്കുക. അവർ ചോദിക്കുമ്പോൾ കൺസൾട്ടന്റ് പറയും ഞാനൊരു സി എക്കാരനോട് ചോദിക്കാം. അപ്പോഴും പിന്നെയും പിന്നെയും അപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഇതൊരു കുറച്ചും കൂടി പ്രൊഫഷണൽ നോളജുള്ള ആളോട് നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാ അറിയാൻ പറ്റും.
ഉം, ഉം. അറിയാൻ പറ്റും.
ഞാൻ നിങ്ങളോട് നമ്മളന്ന് ജയത്തോടെ പറഞ്ഞ പോലെ കാര്യമുണ്ട്, നമ്മൾ നിങ്ങളുടെ ഡൗട്ടൊക്കെ ഒരു കമ്പൗണ്ടറോട് നേഴ്സിനോട് ചോദിക്കില്ല, ഒരു പ്രൊഫഷണൽ ഡോക്ടറോട് ചോദിക്കും.
ഉം, ചോദിക്കില്ല.
ഇതൊക്കെ തുടക്കത്തിൽ കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ചോദിക്കേണ്ട ആവശ്യമില്ല,
ഉം, ഒരിക്കലും ആ വിവരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് പോയല്ലോ.
ഇതൊക്കെ ആവശ്യമില്ല. ഇതൊക്കെ വൺ ടൈം അല്ലേ സാധനമല്ലേ. പിന്നെ നമുക്ക് സർവീസിൻ്റെ ബെനിഫിറ്റ് അനുസരിച്ച് കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇങ്ങനെ പിന്നെ മാറിയിട്ടുണ്ടോ, ഈ പതിനായിരം രൂപ ലിമിറ്റ് മാറിയോ, ആ പതിനായിരം രൂപ ഇപ്പോൾ ഇരുപത്തി അയ്യായിരമാക്കി, ഇപ്പോൾ ചേഞ്ചസ് മാറി എന്ന് പറയുന്ന ഒരു ചേഞ്ചസ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ.
അതെ സത്യം.
നമുക്കറിയാലോ, നമ്മളൊരു ട്രസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ എവിടെയെങ്കിലും ഒരു അമ്പലമോ പള്ളിയുടെയൊക്കെ അക്കൗണ്ട് കീപ്പ് ചെയ്യുമ്പോൾ അയ്യായിരം രൂപ കൂടുതൽ ക്യാഷ് പേയ്മെൻ്റ് ആണെങ്കിൽ സ്റ്റാമ്പ് പേപ്പർ മറ്റേ റവന്യൂ സ്റ്റാമ്പ് വേണം.
ഉം, ഉം.
ക്യാഷ് ബാലൻസ് അയ്യായിരം രൂപ കൂടുതൽ അക്കൗണ്ട് കീപ്പ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ട്രസ്റ്റ് കീപ്പ് ചെയ്യാൻ പാടില്ല, നമുക്കറിയാം. ഇതൊക്കെ തന്നെയാണ് നിയമത്തിൻ്റെ മറ്റൊരു വശങ്ങളായിട്ട് ഇതിനകത്തുള്ളൂ.
വശങ്ങളുള്ളത്.
ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഈ കഴിഞ്ഞ തവണത്തെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് മൂന്ന് പ്രേക്ഷകരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ചില ഇതില്ലേ ഇൻകം ടാക്സ് റിട്ടേണൊക്കെ, അതിനൊക്കെ സാധാരണ ഒരു കടക്കാരനൊക്കെ അത് അതിൻ്റെ ആവശ്യം വരുന്നുണ്ടോ?
ആ ചോദിച്ചോ. ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിങ് നമുക്ക് ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ലിമിറ്റ് അതിനകത്തുണ്ട് ഇൻകം ടാക്സിന്. ഒരു ടാക്സ് റിട്ടേൺ ഇൻകം ടാക്സ് അടയ്ക്കേണ്ട ലിമിറ്റുണ്ട്. അതിന് താഴെ പ്രോഫിറ്റ്, ഇൻകം ടാക്സ് അടയ്ക്കുന്ന എവിടെ നിന്നാണെന്ന് പറഞ്ഞാൽ ടേൺ ഓവർ മേലല്ല, പ്രോഫിറ്റ് മേലാണ്.
ഉം.
ബിസിനസ് നടത്തി അതിൻ്റെ വരവും ചിലവും കഴിച്ച് ബാലൻസ് പ്രോഫിറ്റ് എത്രയുണ്ടോ ആ പ്രോഫിറ്റ് മേലെ ടാക്സ് അടയ്ക്കേണ്ടത്.
ഉം.
സാധാരണക്കാരന് ആ പ്രോഫിറ്റ് ഇല്ലെങ്കിൽ അയാൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട കാര്യമില്ല. അവിടെ അയാൾ ശ്രദ്ധിച്ചാൽ മതി, ടേൺ ഓവർ എത്രയുണ്ട്, പ്രോഫിറ്റ് എത്രയുണ്ട് നോക്കാം. പിന്നെ ടേൺ ഓവറും വലിയൊരു ടേൺ ഓവർ ഉണ്ട്, ഒരു രണ്ട് കോടി ടേൺ ഓവർ ഉണ്ട്. അയാൾ ഇങ്ങനെ അയാൾക്ക് പ്രോഫിറ്റ് രണ്ട് ലക്ഷമുള്ളൂ, പക്ഷേ അയാൾ ടേൺ ഓവർ ലിമിറ്റ് അനുസരിച്ച് അയാൾക്ക് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം.
ഓ ആ
കാരണം രണ്ട് കോടി ടേൺ ഓവർ കൂടുതലുണ്ട്, പക്ഷേ പ്രോഫിറ്റ് ഇല്ല, അയാളും അടയ്ക്കണം.
ആ പ്രോഫിറ്റിലാണോ ഇത് ബേസ് ചെയ്യണത്, ടേൺ ഓവറിലാണോ?
രണ്ട് തരത്തിലും വരും.
ആ
പ്രോഫിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണക്കാരെന്ന് പറയുമ്പോഴത്തേക്കും ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ ഒരു വർഷം ടേൺ ഓവറുള്ള ആളെന്ന് വിചാരിക്കും.
ഉം.
അയാൾ നമുക്ക് രണ്ട് ലക്ഷം പ്രോഫിറ്റ് ഉള്ള അയാൾ ഇങ്ങോട്ട് റിട്ടേൺ ഫയൽ ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പറയില്ല, അയാൾക്ക് ഇഷ്ടമാണ് ചെയ്യാം. ഇയാൾക്ക് ഇദ്ദേഹത്തിനുള്ള ബെനിഫിറ്റ് എന്താണ്? ഇദ്ദേഹം നാളെ ഒരു ബാങ്കിൽ ചെല്ലുമ്പോൾ, ഒരു ലോൺ കൊണ്ട് ചെല്ലുമ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യാറുണ്ടോ?
ഉം.
ഇല്ല. പിന്നെ എന്താണ് പ്രോഫിറ്റ് ടേൺ ഓവറിൻ്റെ? ജി എസ് ടി റിട്ടേൺസ് ഉണ്ട്, എന്നാലും നിങ്ങൾക്ക് പ്രോഫിറ്റ് ഒന്നുമില്ലല്ലോ.
ആ
ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ചോദ്യമുണ്ട്, ബിസിനസ് ചെയ്യുന്നത് എന്തിനാണ്?
ഉം.
അസറ്റ് അക്വിസിഷനാണ്. അസറ്റ് എന്ന് പറഞ്ഞാൽ വീട്, ഓഫീസ്, പിന്നെ കാർ, ഇതൊക്കെയാണ്. ഇതിനൊക്കെ ചെല്ലുമ്പോൾ ലോൺ ചോദിച്ച് ചെല്ലുമ്പോൾ ഇങ്ങനത്തെ റിട്ടേൺ ഇല്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ള അയാൾക്ക് അയാൾക്ക് ആ ബാങ്ക് കൊടുക്കുന്ന റെസ്പെക്റ്റും അല്ലെങ്കിൽ ഇത് എന്തായിരിക്കും ആ സ്വീകരണം? എന്തായിരിക്കും? ഒരു സ്വീകരണം ഉണ്ടാവില്ല. അവിടെ അയാൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് നന്നായിരിക്കും,
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിക്ക് നല്ലതാണ്.
നല്ലതാണ്, ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യും, ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റ് നല്ലതാണ്. പിന്നെ ലിമിറ്റേഷൻ ടേൺ ഓവർ ഒരു ഒരു കോടിക്ക് മുകളിലുണ്ടെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് മാൻഡേറ്ററിയാണ്. അത് അതിൻ്റെ പെർസെൻറ്റേജ് പറയുന്നുണ്ട്. റിട്ടേൺ ഫയൽ ഇത്ര എമൗണ്ട് മിനിമം കാണിച്ചാൽ നമ്മൾ ബുക്കില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു എയ്റ്റ് പെർസെൻറ്റ് കാണിച്ച് നമുക്ക് റിട്ടേൺ ഫയൽ ചെയ്യാം. എബോവ് ടു ക്രോഡ്സിന് മുകളിലാണ് ഓഡിറ്റ് നിർബന്ധമാണ്.
ഓക്കെ.
ഇവിടെ ഇന്ന് പ്രോഫിറ്റ് മാത്രമല്ല മാനദണ്ഡം, ടേൺ ഓവർ മാനദണ്ഡമാണ്. അപ്പോൾ ടേൺ ഓവർ ഇത്ര സെർട്ടൈൻ പെർസെൻറ്റ് ഒരു കോടിക്ക് മുകളിലുണ്ടെങ്കിൽ അയാൾ ശ്രദ്ധിക്കുക. പ്രോഫിറ്റ് ഒരു മൂന്നര ലക്ഷത്തിന് മുകളിലുണ്ടെങ്കിൽ അയാൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ അയാൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മിനിമം ഞാൻ പറയുന്നത് സാധാരണക്കാരനാണെങ്കിലും ഞാൻ പറയുന്നത് അയാൾ സ്പെസിഫിക് ആകുക, അയാളുടെ പ്രോഫിറ്റും ടേൺ ഓവറും നോക്കിയിട്ട് അയാൾ നല്ലൊരു അഡ്വൈസ് തേടിയിട്ട് അതിനകത്ത് റിട്ടേൺ ഫയൽ ചെയ്യണോ വേണ്ടത് തീരുമാനിക്കുക. ബിസിനസ് ലെവലിൽ ന്യായമായിട്ട് ഒരു എഴുപത് ശതമാനം പേരും റിട്ടേൺ ഫയൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ ചിന്തിക്കുന്നത് ഒരു എബോവ് ലെവലുള്ള നമ്മൾ നമ്മളെ പ്രേക്ഷകർ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. പ്രേക്ഷകർ നെഗറ്റീവ് ചിന്താഗതി പോണ ആളല്ല. ഈ പ്രേക്ഷകൻ്റെ ആവശ്യം എന്താ? ഗ്രോത്താണ്.
അതെ
ഞാൻ എൻ്റെ ക്ലയൻസിനോടൊന്ന് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുക. ആക്ച്വലി എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ പറയാറുണ്ട്, അഞ്ഞൂറ് രൂപ ഇൻകം ടാക്സ് അടച്ച ക്ലയൻറ്റ് ഇന്ന് അമ്പത് ലക്ഷം രൂപ ഇൻകം ടാക്സ് അടയ്ക്കുന്ന ക്ലയൻസ് നമ്മുടെ ഓഫീസിനകത്തുണ്ട്. ഇത് അയാളുടെ നഷ്ടമല്ല,
അതെ, അയാളുടെ ഗ്രോത്ത് കാണിക്കുകയാണത്.
അയാളുടെ ഗ്രോത്തിൻ്റെ സിംറ്റവും കൂടിയാണ്, അല്ലേ? എന്നെ എൻ്റെ ഒരു ക്ലയൻറ്റ് എൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു, സാറേ നമ്മുടെ കമ്പനിയുടെ മൊത്തത്തിലുള്ള വാല്യൂഷൻ ഒന്ന് എടുക്കാൻ പറ്റുമോ? ഞാൻ വാല്യൂഷൻ എടുത്തു സയൻറ്റിഫിക്കായിട്ട്, തൗസൻഡ് ക്രോഡ്സ് വാല്യൂഷൻ പറഞ്ഞു. അപ്പോൾ ഒരു ക്ലയൻറ്റ് പറഞ്ഞ്, അപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്ക് സാറേ ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് കോടിയുടെ വാല്യൂഷനാണ് പ്രതീക്ഷിക്കുന്നത്. തൗസൻഡ് ക്രോഡ്സ് ആയിരത്തഞ്ഞൂറ് കോടി അത് ആക്ച്വലി അത് ടേൺ ഓവർ ഇരുന്നൂറ്റമ്പത് കോടിയുള്ള ക്ലയൻറ്റാണ്. പക്ഷേ ആ ക്ലയൻറ്റിൻ്റെ തൗസൻഡ് ക്രോഡ്സ് വർത്തുണ്ട് ആ സ്ഥാപനത്തിൻ്റെ വാല്യൂഷൻ ഞാൻ ജഡ്ജ് ചെയ്ത് കൊടുത്തു ആക്ച്വലി സയൻറ്റിഫിക്കായിട്ട്. പക്ഷേ ഞാൻ ഇത് ആയിരത്തി അഞ്ഞൂറ് കോടി ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടിക്കാണ് നമുക്ക് ഇവിടെ കൊടുക്കാം. ആരും വാങ്ങാൻ പറ്റില്ല, പക്ഷേ വേണമെങ്കിൽ പറയാം.
എങ്കിലും അതിൻ്റെ
അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമായ കാര്യങ്ങളാണ്. വേറെ ക്ലയൻറ്റ് എന്നോട് ചോദിച്ചു, സാറേ ഞാൻ ബിസിനസ്സൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത്, കാരണം ഞങ്ങൾ രണ്ട് പാർട്ട്നേഴ്സുണ്ട്, അവർ രണ്ട് രണ്ട് അവർ ഞങ്ങളെ മക്കളൊക്കെ വരുമ്പോഴത്തേക്കും ഇനി ഒരു കൊള്യൂഷൻ ഒന്നും വേണ്ടല്ലോ, അവർ നമ്മുടെ വിറ്റാലോ എന്ന് ആലോചിക്കുകയാണ്. സാറ് എന്താണ് അഭിപ്രായം? കൊള്ളാം, വിൽക്കാം, നല്ല കാര്യം. നിങ്ങൾ പോണത് എന്തിനാണ്? ഇതിനല്ലേ പോണത്? നിങ്ങളുടെ ഡൈവേർഷൻ ഓഫ് ഫണ്ട് ഇതിനല്ലേ? നിങ്ങളെ ഫണ്ട് വിൽക്കുന്ന കിട്ടുന്ന ഫണ്ട് ഇതിന് ഉപയോഗിക്കും. അതെ, അതിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞത്, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല സാറ് കുഴപ്പമില്ല വിൽക്കാന്ന് പറഞ്ഞു. ഞാൻ പ്രതീക്ഷ നോ എന്നുള്ള ആൻസറാന്ന് പറഞ്ഞു. ഞങ്ങളത് പറയേണ്ട സമയത്ത് അല്ല അല്ലല്ലോ എന്നോട് ചോദിച്ചത്. ഇപ്പം നിങ്ങൾ സേഫാണ് ബിസിനസ്, നിങ്ങൾക്ക് വിറ്റുവേണമെങ്കിൽ ഫ്രീ ആകാം, നിങ്ങൾക്ക് ഇത്ര കോടി കിട്ടും, പക്ഷേ ട്വൻറ്റി ഫൈവ് ക്രോഡ്സ് കിട്ടും. അപ്പോൾ ഞാൻ ഞാൻ ഇരുപത് കോടി പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ ഇരുപത്തഞ്ച് കോടി ഞാൻ കൊടുത്തേക്കാം.
അവർക്ക് ആ
ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അവർക്കാരോ വന്നു, ബയർ വന്നു, അത് നമ്മൾ നടക്കുകയൊന്നുമില്ല. എങ്കിലും നിങ്ങൾക്ക് വിൽക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ തെറ്റൊന്നുമില്ല. ഇതും ബിസിനസ്സിൻ്റെ ഭാഗമാണ്. ഡെവലപ്പ് ചെയ്ത് വിൽക്കുന്ന ബിസിനസ് ഇഷ്ടംപോലുണ്ട്, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഏതും ഏതും ബിസിനസ്സാണ്, എന്തും ബിസിനസ്സാണ്. സിക്ക് യൂണിറ്റ് എടുക്കുക, സിക്ക് യൂണിറ്റ് എടുക്കുമ്പോൾ ഗുണം എന്താണെന്ന് മനസ്സിലായാൽ ഇതിലൊക്കെ ഈ ടോപ്പിക് അല്ലെങ്കിൽ സിക്ക് യൂണിറ്റ് എടുക്കേണ്ട ഗുണം എന്ന് പറഞ്ഞാൽ സിക്കായിട്ട് യൂണിറ്റാണ്. പക്ഷേ ഓൾറെഡി അതിനകത്തുള്ള എല്ലാ ലൈസൻസും ഉണ്ടാവും, റണ്ണിങ് ആണ്.
അതിനൊന്നും നടത്തി അതിൻ്റെ പ്രശ്നങ്ങൾ അസുഖം മാറ്റി കൊണ്ടുപോകാന്ന് മാത്രമേ ഉള്ളൂ.
ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് പുറത്തേക്ക് ഇറക്കാൻ ബിസിനസ്സായി. അത് ചെയ്യാൻ അറിയാത്ത ഒരാളുടെ കയ്യിൽ അത് പെട്ടുപോയി മാത്രമേ അതിനകത്തുള്ളൂ.
ഓരോ ബാലൻസ് ഷീറ്റിൻ്റെ പിറകിലും ഒരു കഥയുണ്ട്. അതായത് ഒരു അക്കൗണ്ട് നമ്മൾ നോക്കിയാൽ പോലും അതിലൂടെ ആ അത് നടത്തിയ ആളുടെ ജീവിതത്തിലേക്ക് നമുക്കൊരു തിരിഞ്ഞു നോട്ടാണ്. അടുത്ത തവണ നമുക്ക് ജി എസ് ടിയും ഇല്ലേ സാറ്, ഇൻകം ടാക്സ്
നമുക്ക് ഇൻകം ടാക്സ് സംസാരിക്കാം. നമുക്ക് എനിക്ക് ബിസിനസ്സിനെ കുറിച്ചും ബിസിനസ് ചെയ്യുന്നവൻ്റെ ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ ധൈര്യം ഡെവലപ്പ് ചെയ്യാനുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയത്.
പരിപാടി തുടങ്ങിയിരിക്കുന്നത്
എന്നാലും ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് നമുക്ക് ഇൻകം ടാക്സിനെ കുറിച്ചും ജി എസ് ടിയെ കുറിച്ചൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാം, കടുകട്ടിയാകാതെ തിരിച്ചു വരാം.
കടുകട്ടിയാവാതെ. ഓക്കെ,
കാരണം ഓ, നമ്മുടെ പ്രേക്ഷകർ ഇതിനെയൊക്കെ ഒരു നല്ലൊരു പോസിറ്റീവ് മൈൻഡിലും ഒരു റിലാക്സ് മൈൻഡിലും കാണാനാണ് ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് പറ്റുന്ന വിധത്തിലുള്ള ടിപ്സ് ടിപ്സ് നമുക്ക് കൊടുക്കാം. എന്താണ് ഇൻകം ടാക്സ് എന്നും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് കേസ് ഒന്നും പറയേണ്ട ആവശ്യമില്ല. സെക്ഷൻ ടു തേർട്ടി ഫോർ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. വളരെ കോംപ്ലിക്കേറ്റഡ് റിലാക്സേഷനുള്ള ടെൻഷൻ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ ശ്രമിക്കാം.
അതെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. G S T, income tax return എന്നീ വിഷയങ്ങളുമായി ശ്രീ മജു കെ ഇസ്മായിൽ സാറിനോടൊപ്പം. അതുവരെ നമസ്തേ.